അപ്പോൾ ഗൈസ്, എനിക്ക് ഇന്ന് രാവിലെ ഏഹ്, ഒമ്പതരയ്ക്ക് എനിക്ക് സ്കൂളിലെത്തണം. എസ് പി സിയുടെ ക്ലാസ് ഉണ്ട് കേട്ടോ. എസ് പി സിയുടെ ക്യാമ്പ് ഉണ്ട്. അപ്പോൾ എനിക്കതിന് പോകണം. ആ, പോയി വന്നതിന് വന്നതിന് ശേ- ശേഷമുള്ള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അവിടുത്തെ ശേ- വിശേഷങ്ങൾ ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എസ് പി സിയുടെ ക്യാമ്പ് കഴിഞ്ഞ് വന്നിട്ട് കാണാം. അപ്പോൾ ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പോൾ ഞാനിതാ എസ് പി സിയുടെ ക്യാമ്പിനൊക്കെ പോയിട്ട് വന്നു. കുറച്ചേരെ കുറച്ച് അധികം നേരമായി വന്നിട്ട് വന്നു. ഞാൻ ഡ്രസ്സൊക്കെ മാറി കളിക്കാൻ പോയിട്ടു. അപ്പോൾ ഒന്ന് ക്യാമ്പിനുണ്ടായിരുന്നു ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രവേശനോത്സവത്തിന് കുറച്ച് പരിപാടികൾ സെറ്റ് ചെയ്യാനുണ്ട്. അത് ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിരുന്നു. കുറച്ച് ഡാൻസും പിന്നെ കുറച്ച് ഡ്രഗ്സിനോട്, അതായത് ലഹരിക്കെതിരെയുള്ളൊരു മെസ്സേജുമായിട്ടുള്ള ഒരു ബന്ധപ്പെട്ടുള്ള ഒരു ആക്ടിങ് ആണ് കേട്ടോ, ഒരു സ്കിറ്റാണ്. അപ്പോൾ അത് ഞങ്ങളുടെ സ്കൂളിൽ വെച്ചിട്ട് ജൂൺ രണ്ടാം തീയതി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്കൊന്ന് സെറ്റ് സെറ്റ് ചെയ്യാണ്ടായിരുന്നു, പ്രാക്ടീസ് ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ പ്രാക്ടീസ് ചെയ്തു. ഡാൻസ് ഉണ്ടായിരുന്നു, ലാസ്റ്റ് ഒരു പാട്ടിട്ടിട്ട് ഡാൻസ് ഉണ്ടായിരുന്നു. അതും കൂടി ഈ ഒരു സ്കിറ്റിലുള്ളതാണ് കേട്ടോ. എല്ലാ ഈ ഡ്രഗ്സിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡാൻസിൻ്റെ ഇത് വരും കേട്ടോ. ഡാൻസിൻ്റെ സെക്ഷൻ വരും. ആ ഒരു പാട്ടിടും, ഡാൻസ് കളിക്കും. അതാണ് നമ്മുടെ ഈ ഒരു സ്കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിത് വന്നു കളിക്കാൻ പോയി. ഇപ്പോൾ ഇതാ കളിച്ച് കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ ഞാൻ പോയി കുളിക്കാൻ പോകണ്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.